chembaneerpoovuവിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ നീലിമയുടെ കയ്യിൽ നിന്ന് സുധിയും ശ്രുതിയും കൂടി ആ പണം തിരിച്ചു മേടിക്കുകയാണ്. നീലിമ എന്ന് പറയുന്ന ക്യാരക്ടർ എന്ന് പറയുന്നത് ശ്രുതിയുടെ ശ്രുതിയുടെ പണം അടിച്ചുകൊണ്ട് പോയ ആ പെൺകുട്ടിയാണ് നീലിമ എന്ന് പറയുന്നത്. അപ്പോൾ ആ അമ്പത് ലക്ഷം രൂപയും ശ്രുതിയും സുധിയും കൂടി അവളുടെ കയ്യിൽ നിന്ന് തിരിച്ച് മേടിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ പലിശയായിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ കൂടി ശ്രുതി അധികം മേടിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊടുത്തിട്ട് ആ നീലിമ ആ കേസൊക്കെ ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അമ്പത്തഞ്ച് ലക്ഷം രൂപ വെച്ചിട്ട് ശ്രുതി ഒരു ഹോം അപ്ലയൻസസിൻ്റെ ഷോപ്പ് തുടങ്ങുകയാണ്. അപ്പോൾ ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതിക്കൊരു ചതി പറ്റുക. അപ്പോൾ ഒരു ദിവസം ഒരു കസ്റ്റമർ സുധീനെ വിളിച്ചിട്ട് പറയുകയാണ്, ഞങ്ങൾ പുതിയൊരു അപ്പാർട്ട്മെൻറ്റ് മേടിക്കാൻ പോവുകയാണ്, അപ്പം അവിടേക്കൊരു അഞ്ച് ടി വി, അഞ്ച് വാഷിംഗ് മെഷീൻ, അഞ്ച് ഫ്രിഡ്ജ്, അഞ്ച് എ സി വേണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റ്സ് ഒരുമിച്ച് വാങ്ങുമ്പോൾ ഒരു ലക്ഷം രൂപയുടെ അടുത്ത് ഒരു ലക്ഷം രൂപയുടെ മേലെ ലാഭം കിട്ടും, മേലെ ലാഭം കിട്ടുമെന്ന് അറിയുമ്പോൾ സുധി ആകെ സുധിയുടെ കഞ്ഞ് കണ്ണ് മഞ്ഞളിക്കുകയാണ്. സുധി കുറേ സ്വപ്നങ്ങൾ കാണുകയാണ്, അങ്ങനെയൊക്കെ ചെയ്യാണ്. അങ്ങനെ അവർ ഷോപ്പിലേക്ക് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഷോപ്പിലേക്ക് വരും. ഷോപ്പിലേക്ക് അപ്പോൾ സുധി പറയുന്നുണ്ട്, ആ സാർ വന്നോളൂ, ഞാൻ പ്രോഡക്റ്റൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അയാൾ ഷോപ്പിലേക്ക് വരികയാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ നോക്കി ഒക്കെ പർച്ചേസ് ചെയ്തിട്ട് അവർ പറയുന്നുണ്ട്, ഞങ്ങൾ തന്നെ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പോൾ ഇതിലൊന്ന് കയറ്റി തന്നാൽ മതി, ഞങ്ങൾ തന്നെ കൊണ്ടുപോയിക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധി പറയുന്നുണ്ട്, ഓക്കെ സർ, കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്യുന്നത് വെച്ചാൽ ഞങ്ങൾ അങ്ങനെയും ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവസാനം അഞ്ച് ലക്ഷത്തിൻ്റെ അടുത്ത് അവർ സാ അഞ്ച് ലക്ഷം രൂപയുടെ അടുത്ത് അവർ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പം അഞ്ച് ലക്ഷം രൂപയായി ബില്ല് എന്ന് പറഞ്ഞിട്ട് ബില്ല് അടിക്കാൻ നിൽക്കുമ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ബില്ലിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സുധി പറഞ്ഞു, അല്ല സാർ, ബില്ല് അടിക്കാതെ നമുക്ക് സാധനങ്ങൾ വിൽക്കാൻ പറ്റില്ല, ബില്ല് നിർബന്ധമാണ്, അല്ലെങ്കിൽ എല്ലാത്തിനും ഇവിടെ കണക്ക് കാണിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇവർ പറഞ്ഞു, ബില്ല് ഞങ്ങൾക്ക് ആവശ്യമില്ല, ബില്ല് വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ സുധി ആലോചിച്ചു, ഇനി ബില്ലിൻ്റെ പ്രശ്നം പറഞ്ഞിട്ട് ഈ ഒരു ഇത്രയും വലിയൊരു കച്ചവടം ഇല്ലാണ്ടാക്കണ്ടെന്നൊക്കെ ആലോചിച്ചിട്ട് സുധി പറഞ്ഞു, ആ നിങ്ങളുടെ ഇഷ്ടം അങ്ങനെയാണെന്ന് വെച്ചാൽ ബില്ല് വേണ്ടാന്നാണെങ്കിൽ ബില്ല് വേണ്ട, ഓക്കെ എന്ന് പറഞ്ഞിട്ട് അഞ്ച് ലക്ഷം രൂപ പറഞ്ഞിട്ട് അവർ പേയ്മെൻറ്റൊക്കെ നടത്തി. പേയ്മെൻറ്റൊക്കെ നടത്തി അവർ സാധനങ്ങൾ കൊണ്ട് പോയി. ആ അവർ പോയ ഉടനെ തന്നെ സുധി ശ്രുതിനെ വിളിച്ച് പറയുകയാണ്, ശ്രുതി ഇങ്ങനെ ഇത്രയും വലിയൊരു ബിസിനസ് ഇന്ന് നടന്നു, ഇത്ര ലക്ഷം രൂപയുടെ ബിസിനസ്സാണ് ഇന്ന് നടന്നതെന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെയാണ് സുധി വിളിച്ച് പറയുന്നത്. അപ്പോൾ ശ്രുതിക്ക് ഞെട്ടലായിട്ട്, ഇത്രയും പെട്ടെന്ന് ശ്രുതി ശ്രുതി ഇത്രയും നല്ല ഡീ ഡീലേഴ്സിനെ ഒപ്പിക്കുന്നു, ഇത്രയും നന്നായിട്ട് കച്ചവടം നടത്തുന്നു എന്ന് ശ്രുതി ശ്രുതി മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. പിന്നെ ശ്രുതി സുധീനെ കുറേ പുകഴ്ത്തിയിട്ടും കുറേ കുറേ പ്രോത്സാഹിപ്പിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരാൾ കുറച്ച് പോലീസുകാരുടെ വേഷത്തിൽ കുറച്ച് പേര് വന്നിട്ട് സുധിയുടെ സുധിയുടെ കടയിൽ വന്ന് കയറുന്നത്.
ഇൻകം ടാക്സ് ഓഫീസേഴ്സും കുറച്ച് പോലീസുകാരും കൂടി വരികയാണ്. എന്നിട്ട് അവർ പറയുമ്പോൾ നേരെ നിന്ന് ശ്രുതിയുടെ ശ്രുതിയുടെ ക്യാബിനിലേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ സാറെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി എന്താ സാർ ചോദിക്കുമ്പോൾ ഇവിടെ കള്ളപ്പണം കള്ളപ്പണം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നൊരു ഇൻഫർമേഷൻ കിട്ടി, അതറിഞ്ഞിട്ടാണ് വരുന്നത് പറഞ്ഞിട്ട് അവർ ഫുൾ സെർച്ച് ചെയ്യുകയാണ്. സെർച്ച് ചെയ്തതിൽ കണക്കിൽപ്പെടാത്ത അഞ്ച് ലക്ഷം രൂപ അവിടെ കണ്ടുപിടിക്കുകയാണ്. കണക്കിൽപ്പെടാത്ത അഞ്ച് ലക്ഷം രൂപ അവരുടെ ഓഫീസിൽ നിന്ന് കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് ഇത് സെയിൽ നടന്നതിൻ്റെ പൈസയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നത് സെയിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബില്ല് കാണിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ അവർക്ക് ബില്ല് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ബില്ലടിച്ച് കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഇത്രയും ലക്ഷം രൂപയുടെ ഒരു സെയിൽ നടന്നിട്ട് ബില്ല് വേണ്ടാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ബില്ലടിച്ച് കൊടുക്കാതെ അവർ തന്നിട്ട് പോ പൈസ തന്നിട്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളത് വിശ്വസിക്കണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല, എന്താ പറയേണ്ടതെന്ന് അറിയാതെ ശ്രുതി ആകെ വിഷമിച്ചു.
പോവാണ്. എന്നിട്ട്.
എന്നിട്ട് അവർ പറയുകയാണ് ഞങ്ങൾക്ക് എന്തായാലും ഈ പൈസ ഇവിടെ വയ്ക്കാൻ പറ്റില്ല എന്നിട്ട് അവർ ആ പൈസ കൊണ്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് സാർ ശരിക്കും സെയിൽ നടന്നതിൻ്റെ പൈസയാണ് കൊണ്ടുപോരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനോ ബോധിപ്പിക്കാനോ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേഷനിൽ വന്നിട്ട് പറഞ്ഞോളൂ എന്ന് പറയുകയാണ്. എന്നിട്ട് അവർ ആ പൈസ കൊണ്ട് പോവുകയാണ്. ശരിക്കും അവർ ആ സാധനങ്ങൾ മേടിച്ചിരുന്ന ആളുടെ ആൾക്കാർ തന്നെയാണ്, രണ്ട് തട്ടിപ്പ് വീരന്മാരാണ്. അവരങ്ങനെ പൈസ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നവർ തന്നെയാണ്. അങ്ങനെ ശ്രു സുധീനെ പൊട്ടനാക്കിയിട്ട് അവർ ആ പൈസ എടുത്തിട്ട് പോവുകയാണ്. സുധി പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് സുധിക്ക് ചതിവ് പറ്റിയ കാര്യം സുധിക്ക് മനസ്സിലാവുന്നത്. അവർ വന്നവരൊക്കെ തട്ടിപ്പുള്ള ആൾക്കാരായിരുന്നു. സുധിയുടെ പൈസയും പോയി സാധനങ്ങളും പോയി എന്ന് ശ്രുതിക്ക് ശ്രുതിക്ക് മനസ്സിലാവുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊരു കംപ്ലൈൻറ്റ് തന്നിട്ട് പോയിക്കോളൂ, ഞങ്ങൾ അന്വേഷിക്കാം. എന്തായാലും ഇങ്ങനൊരു സ്കാം ഇപ്പോൾ നടന്നുകൊണ്ട് നടക്കുന്നുണ്ട്. കടയിൽ വന്നിട്ട് സാധനങ്ങൾ മേടിച്ചിട്ട് ബില്ല് വേണ്ടാന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ തിരിച്ച് അവരുടെ ആൾക്കാരനെ വന്ന് പൈസ മേടിച്ചു കൊണ്ടുപോകുന്ന ഒരു തട്ടിപ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊരു കംപ്ലൈൻറ്റ് തന്നിട്ട് പോയിക്കോളൂ, ഞങ്ങൾ എന്തായാലും അന്വേഷിക്കാം, നിങ്ങളുടെ പണമൊന്നും നഷ്ടമാവില്ല, ഞങ്ങൾ എന്തായാലും അന്വേഷിച്ച് അവരെ കണ്ടുപിടിക്കുകയും ചെയ്യും പറഞ്ഞിട്ട് സുധീനെ സമാധാനിപ്പിച്ച് വിടുന്നുണ്ട്. പിന്നെ സുധിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, കാരണം അവൻ്റെ സാധനങ്ങളും പോയി പൈസയും പോയി. ശ്രുതി ശ്രുതി ആകെപ്പെട്ടിരിക്കുകയാണ്. ഡീലേഴ്സിന് നാല് ലക്ഷം രൂപ കൊടുക്കണം. പിന്നെ ഇങ്ങനെയൊരു ചതി എനിക്ക് പറ്റിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ശ്രുതി എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നൊക്കെ ആലോചിച്ചിട്ടാണ് ശ്രുതി നടക്കുന്നത്. അങ്ങനെ ശ്രുതി വീട്ടിലെത്തുകയാണ്. വീട്ടിൽ വന്നിട്ട് ഇതൊക്കെ ചന്ദ്രയോട് ശ്രുതി പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ആകെ ഞെട്ടിയായി. ചന്ദ്ര പറയുകയാണ്, നീ ശരിക്കും പൊട്ടനാണോ അത് പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ? ഇത്രയും വലിയൊരു നഷ്ടം നീ കാരണം ഉണ്ടായി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ളവരുടെ മുന്നിൽ നമ്മൾ എങ്ങനെ തല ഉയർത്തി പിടിക്കും? ഓരോ പ്രശ്നങ്ങൾ കഴിയുമ്പോൾ നീ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണല്ലോ ശ്രുതി, നീ എന്താടാ ഇങ്ങനെ പോയി എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. ഇത്രയും പൈസയ്ക്ക് ഇനി നമ്മൾ എവിടെ പോവും? എനിക്കറിയില്ല അമ്മ, ഒരു തെറ്റ് പറ്റിപ്പോയി. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ബില്ലടിക്കാതെ സാധനങ്ങൾ കൊടുക്കാൻ അത്രയും മണ്ടനാണോടോ നീ, അതുപോലും നിനക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറഞ്ഞു, പറ്റിയത് പറ്റി അമ്മ, ഇനി ഞാൻ എന്താ ചെയ്യുക, എനിക്ക് ശ്രുതിയോട് ഇത് പറയാൻ പറ്റില്ല.
ഇനി അത് ഇതും കൂടി അറിഞ്ഞാൽ അവൾ എന്നെ ഉപേക്ഷിച്ച് വീണ്ടും പോവും, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല അമ്മ, അമ്മ എന്നെ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണമെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്ത് വഴി? ഇത്രയും പൈസയൊന്നും എന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല, കുറച്ച് എന്തെങ്കിലും ആണെന്ന് വെച്ചാൽ ആ ഭാമയുടെ കയ്യിൽ നിന്ന് കടം മേടിക്കാമായിരുന്നു. ഇതെന്താ അഞ്ച് നാല് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ പോയിട്ടാണ് ഇത്രയൊക്കെ ഉണ്ടാക്കുക? ഇവിടെ ആരോടത്തെങ്കിലും പറയാൻ പറ്റുമോ ഇതൊക്കെ? എല്ലാവരുടെ മുന്നിൽ നമ്മൾ നാണം കെടുമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി കരഞ്ഞിട്ടൊക്കെ നിൽക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, നീ എൻ്റെ മുന്നിൽ നിന്ന് പോയിക്കോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയണം. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മയല്ലാതെ പിന്നെ ഞാൻ ആരോടാ പറയുക, ശ്രുതി അറിഞ്ഞു കഴിഞ്ഞാൽ ശ്രുതി എന്നെ വീട്ടിൽ പോവും, എനിക്ക് എനിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതായ അമ്മേ, അമ്മയുടെ കയ്യിൽ സ്വർണ്ണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായാലും മതി, ഞാൻ പണയം വെച്ചോളാം പറയണം. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് ആകെ ഈ രണ്ട് വള വളയും മാലയും മാത്രമേ ഉള്ളൂ, അത് രവിയേട്ടൻ തിരിച്ചെടുത്ത് തന്നതാണ്, ഇത് കണ്ടില്ലെങ്കിൽ രവിയേട്ടന് സംശയമാവും, എനിക്ക് തരാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, അമ്മയുടെ അടുത്ത് രേവതി അന്ന് തന്ന സ്വർണ്ണമില്ലേ അത് തന്നാലും മതി, ഞാനത് തൽക്കാലം പണയം വെച്ചിട്ട് പൈസ കൊടുത്തോളാം എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, അതൊന്നും പറ്റില്ല, രവിയേട്ടനും സച്ചി എങ്ങാനും അറിഞ്ഞാൽ എൻ്റെ കഥ കഴിയും, അത് അതൊന്നും തരാൻ പറ്റില്ല പറയാണ്. അപ്പം ശ്രുതി പറയുന്നുണ്ട്, അതൊന്നും ആരും അറിയില്ല അമ്മ, തൽക്കാലത്തേക്കല്ലേ, എങ്ങനെയെങ്കിലും അമ്മ എനിക്കത് തിരിച്ചു തന്നെ, ശ്രുതി എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവനോടെ ഇരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ കരഞ്ഞ് കാല് പിടിക്കുന്ന പോലെയൊക്കെ ശ്രുതി സംസാരിക്കുമ്പോൾ ചന്ദ്രയ്ക്ക് ഒരു മനസ്സലിവ് തോന്നും. പക്ഷെ അവളെങ്ങാനും അത് തിരിച്ചു ചോദിച്ചാലോ? ഏയ് അവളൊന്നും അത് തിരിച്ചു ചോദിക്കില്ല, അവളത്ര വാശിയിൽ തന്നതല്ലേ, അവരൊരിക്കലും അത് തിരിച്ചു ചോദിക്കില്ല എന്ന് പറയാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും ആയെങ്കിൽ തന്നെ ഞാനത് എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് സമ്മതിപ്പിച്ചിട്ട് ചന്ദ്രയും കൊണ്ട് ആ പ ആ സ്വർണം ശ്രുതി മേടിക്കുകയാണ്. അങ്ങനെ മേടിച്ചിട്ട് അവന് പണയം വെച്ചിട്ട് ആ ക്യാഷ് ഡീലേഴ്സിന് കൊടുക്കുന്നുണ്ട്. പക്ഷേ ചന്ദ്രയാണെച്ചാൽ ഇതേപോലത്തെ അതേ ഡിസൈനിലുള്ള മുക്കുവണ്ടം മേടിച്ചിട്ട് അലമാരയിൽ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു ദിവസം രവീന്ദ്രൻ അറിയുന്നതും പിന്നെ അത് ചോദ്യം ചെയ്യുന്നതും പിന്നെയും ശ്രുതിയും ചന്ദ്രയും ഹാപ്പിലാവുന്ന സീൻസൊക്കെ വരുന്നുണ്ട്. സച്ചി നല്ല രീതിയിൽ ശ്രുതിക്ക് പണി കൊടുക്കുന്ന സീനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.